ഈ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന സംഗതി, അതല്ലെങ്കിൽ ഈ സംവരണം എന്ന് പറയുന്ന സമ്പ്രദായം ഹിന്ദു ഭൂരിപക്ഷമായി നിൽക്കുന്ന സമയത്ത് മാത്രമേ സംഭവിക്കൂ. എന്ന് ഹിന്ദു ന്യൂനപക്ഷമായോ അന്ന് പിന്നെ ന്യൂനപക്ഷ സംരക്ഷണമില്ല, സംവരണമില്ല. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഹിന്ദു എക്കാലവും ഭൂരിപക്ഷമായിരിക്കും, കാനേഷുമാരി കണക്കിൽ മാത്രം. ശുദ്ധ മതേതരത്വം ഉണ്ടാവണം നാട്ടിൽ എങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമായിരിക്കണം. ന്യൂനപക്ഷ സംരക്ഷണം നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെങ്കിൽ അതിനും ഹിന്ദു ഭൂരിപക്ഷമായിരിക്കണം. നല്ല നമസ്കാരം. ഇന്നലെ പതിവിന് വിരുദ്ധമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിച്ച ആളുകളുടെ എണ്ണം 150 ആണ്. 150 പേർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സന്മനസ് കാട്ടി സഹകരണ ബുദ്ധി പ്രകടിപ്പിച്ചു. വളരെ സന്തോഷം, സ്നേഹം. ഇന്നലത്തെ ഒരു സബ്സ്ക്രിപ്ഷനിലൂടെ ആജീവനാന്തകാലം പോങ്ങന്റെ കൃതജ്ഞതയ്ക്കും സ്നേഹത്തിനും കടപ്പാടിനുമൊക്കെ ഇരപ്പെടാനുള്ള വിധിയാണ് നിങ്ങൾ സമ്പാദിച്ചെടുത്തത് ആ സബ്സ്ക്രിപ്ഷനിലൂടെ. വളരെ സന്തോഷം. നിങ്ങളുടെ സഹകരണം തീർച്ചയായിട്ടും തുടരണം. പോങ്ങന്റെ സംസാരവും തുടരാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഇന്നലത്തെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നിരുന്ന ഒരു കാര്യം അത് ഞാൻ ഒന്നുകൂടി മാറ്റി വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംസാരം കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഒരു കാര്യം പറയാതെ വിട്ടുപോയി. ഞാൻ ഇന്നലെ നമ്മുടെ വീട്ടിൽ അമ്മയെ സഹായിക്കാൻ വന്നിരിക്കുന്ന ഒരു ചേച്ചിയെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ചേച്ചി ക്രൈസ്തവ വിശ്വാസിയാണെങ്കിൽ കൂടി ഹൈന്ദവ നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പേരുകൊണ്ട് മാത്രമല്ല അവർ ഹിന്ദുവായിരിക്കുന്നത്. ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ഹൈന്ദവ ദമ്പതിമാരുടെ മകളായി പിറന്നിട്ടുള്ള ഒരാളാണ് ചേച്ചി. ഇപ്പോൾ പക്ഷേ അവർ ക്രൈസ്തവ വിശ്വാസിയാണ്. അതിൽ തെറ്റില്ല. കാര്യം ഹൈന്ദവർക്ക് ധാരാളം ദൈവങ്ങളുണ്ടെങ്കിൽ പോലും തനിക്ക് ഉതകിയത് ക്രൈസ്തവ ദൈവമാണ്, അല്ലെങ്കിൽ തനിക്ക് ഉതകുന്നത് ഇണങ്ങുന്നത് ക്രൈസ്തവ ദൈവമാണ് എന്ന് ആ ചേച്ചിക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചേച്ചി അങ്ങനെ തോന്നിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് ദൈവത്തെയും ആശ്രയിക്കാം. അതൊക്കെ വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ ഇതിലെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു എന്ന നിലയിലുള്ള ആ ചേച്ചിയുടെ സമുദായത്തിന് ലഭ്യമാകുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ചേച്ചി സ്വീകരിക്കുന്നുണ്ട്. അതിലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ചേച്ചിയുടെ ജീവിത സാഹചര്യം അത്തരം ആനുകൂല്യങ്ങൾ പറ്റേണ്ടതായിട്ടുള്ള നിലയിലുള്ളതാണ്. അപ്പോൾ അത് പാടില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു അഭംഗിയുണ്ട്, മര്യാദകേടുണ്ട്, മനുഷ്യത്വമില്ലായ്മയുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കുക പോലുമില്ല. എൻ്റെ ചോദ്യം മറ്റൊന്നാണ്. ഈ ചേച്ചിയുടെ കാര്യം മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിപ്പുറത്തേക്ക് നമ്മുടെ ഇവിടെ പലരും ഇതേപോലെ ഏജൻസിയിൽ നിന്നും വന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ആളാണ് ഈ ചേച്ചി. നേരത്തെ ഇതുപോലെ വന്നിരുന്നു, ഹിന്ദു നാമധാരിയായിട്ടുള്ള ക്രൈസ്തവ വിശ്വാസി. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ചേച്ചിക്ക് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടതായിട്ടുള്ള സാമ്പത്തിക സാഹചര്യമുണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ഹൈന്ദവ ദൈവങ്ങൾക്ക് വേണ്ടത്ര പിടിപ്പില്ല, അവരുടെ പ്രകടനശേഷി അല്പം കുറവാണ്. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതൊക്കെ പരിഹരിക്കാൻ ഞങ്ങളുടെ ദൈവത്തിന് പ്രത്യേക വിരുതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ മതത്തിലേക്ക്, ആ വിശ്വാസത്തിലേക്ക്, ആ ദൈവത്തിലേക്ക് ഈ ചേച്ചി അടുപ്പിച്ച മതപരിവർത്തന ജീവനക്കാരുണ്ടാവുമല്ലോ, ഉദ്യോഗസ്ഥർ, അവർക്ക് കുറച്ചുകൂടി അന്തസ്സ് കാണിക്കാൻ മേലെ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ടായി. അതിന്റെ കാര്യം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദു വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിന് രക്ഷയാവില്ല, ഹിന്ദു ദൈവങ്ങൾ നിങ്ങൾക്ക് ഉതകുന്നില്ല, ഞങ്ങളുടെ കൂടെ വരൂ, ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന് പറയുമ്പോൾ ഹിന്ദു എന്ന നിലയിൽ അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളിൽ നിന്നുകൂടി അവരെ വിടുതൽ പ്രാപിപ്പിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമം എന്തുകൊണ്ട് അവർ നടത്തിയില്ല? അല്ലെങ്കിൽ അതിനുള്ള അന്തസ് എന്തുകൊണ്ട് അവർ കാണിക്കുന്നില്ല? അത് ചെയ്യേണ്ടതല്ലേ? അതല്ലേ മര്യാദ എന്ന് പറയുന്നത്?
ഹിന്ദു കൊള്ളില്ല, ഹിന്ദുവിൻ്റെ ആനുകൂല്യങ്ങൾ, ഹിന്ദു എന്ന് പറയുന്ന ആ പേരിലൂടെ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ കൊള്ളാം എന്ന് പറയുന്നത് മര്യാദകേടാണ്. ആ ആനുകൂല്യങ്ങൾ അർഹരായിട്ടുള്ള ഹിന്ദുക്കൾക്ക് ലഭിക്കുന്നതല്ലേ കൂടുതൽ നല്ലത്? അതിനു വേണ്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നതല്ലേ വലിയ മനുഷ്യത്വം? ഇതിൻ്റെ രണ്ട് അപകടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു, ഒന്ന്, വളരെ തുച്ഛമായിട്ടുള്ള ഒരു സംഖ്യ മാത്രമേ കാനേഷുമാരി കണക്കിൽ ക്രൈസ്തവരുടേതായിട്ടുള്ള രേഖപ്പെടുത്തലുകൾ സംഭവിക്കുകയുള്ളൂ. എന്നാൽ വിശ്വാസപരമായി നോക്കുമ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽ എണ്ണ കൂടുതൽ കണ്ടേക്കാം. പക്ഷേ ശതമാനക്കണക്കിൽ നോക്കുമ്പോൾ ക്രൈസ്തവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ അതിലും വലിയ ഭീകരത എന്താണെന്ന് ചോദിച്ചാൽ ക്രൈസ്തവർ കൂടുന്നുമില്ല, ഈ ഹൈന്ദവർ ഒട്ട് കുറയുന്നുമില്ല. ഫലത്തിൽ ഹിന്ദു നാമധാരിയായിട്ടുള്ള ആൾ മാത്രമായിരിക്കും ഒരു ഹിന്ദു എന്ന് പറയുന്ന അടയാളപ്പെടുത്തലായി കാനേഷുമാരി കണക്കിൽ കിടക്കുന്നത്. വിശ്വാസം കൊണ്ടവർ മറ്റു പലതുമായിരിക്കാം. പക്ഷെ ആനുകൂല്യങ്ങളെല്ലാം ഹിന്ദുവിൻ്റെതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നു. ഒപ്പം തന്നെ ഹിന്ദു ഭൂരിപക്ഷമാണെന്ന ഒരു പ്രതീതി അങ്ങനെ പരത്തിക്കൊണ്ടുമിരിക്കുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു kerala ത്തിൽ ഹിന്ദു ന്യൂനപക്ഷമായിരിക്കാം ഇപ്പോൾ. എത്ര പേരുണ്ടിങ്ങനെ വ്യാജ ഹിന്ദുവായി ജീവിക്കുന്ന എത്ര പേരിവിടെയുണ്ട് എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഞാനത് നിങ്ങളുടെ മുന്നിൽ ഒന്ന് പങ്കിടുക ചെയ്തത്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണല്ലോ ഞാനിത് പറയുന്നത്. ആ ഒരു കാര്യത്തിലൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ മതപരിവർത്തനത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യവും കൂടി നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നമുക്ക് വേണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് നിയമം കൊണ്ട് നിരോധിക്കാൻ കഴിയുന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര കണ്ടങ്ങ് വിശ്വാസം വരുന്നില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മതം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വളരെ ലാഭം നൽകുന്ന ഒരു വിളയാണ്, അല്ലെങ്കിൽ ഒരു കൃഷിയാണ് ശരിക്കും പറഞ്ഞാൽ മതകൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമം കൊണ്ട് നിരോധിക്കാൻ കഴിയുമോ, മതപരിവർത്തനം നിരോധിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ വലിയ ഗുണമൊന്നും ചെയ്യില്ല. ഒരു നിയമമായിട്ട് കിടക്കും എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. രോഗത്തെ നമുക്ക് നിയമം കൊണ്ട് നിരോധിക്കാൻ പറ്റുമോ? പറ്റില്ല. അതല്ലെങ്കിൽ കുറച്ചുകൂടി കടന്നു പറഞ്ഞു കഴിഞ്ഞാൽ രോഗാണുക്കളെ വംശഹത്യയിലൂടെ അങ്ങോട്ട് നിഗ്രഹിച്ചു കഴിഞ്ഞാൽ രോഗം ഇല്ലാതാവുമോ? അതും സാധ്യമല്ല. അപ്പൊ നിരോധനമോ നിയമമോ നിഗ്രഹം ഇതൊന്നും രോഗം ഭേദമാക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉപായങ്ങളല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മതപരിവർത്തനത്തിന്റെ കാര്യം. മതമുള്ള കാലത്തോളം പരിവർത്തനവും നടന്നുകൊണ്ടിരിക്കും. കാരണം മതക്കച്ചവടം അത്ര ലാഭകരമായ കച്ചവടമാണ്. എങ്ങനെയാണ് പിന്നെ രോഗത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റുക? വരാതെ കാക്കുക, രോഗം പിടിപെടാതെ നോക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതായത് അതിനു വേണ്ടുന്ന ഒരു കരുതൽ നമ്മൾ എടുക്കണം. രോഗം വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ആ സാഹചര്യങ്ങളെ, രോഗം വരാനുള്ള സാഹചര്യങ്ങളെ നമ്മൾ ഇല്ലാതാക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കണം. ഇങ്ങനെ പല വഴികളിലൂടെ നമുക്ക് രോഗത്തെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കും. അല്ലാതെ രോഗത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. രോഗത്തെ നിയമം കൊണ്ട് നിരോധിക്കാനും കഴിയില്ല. രോഗാണുക്കളെ നിഗ്രഹിച്ചത് കൊണ്ടോ നിയമത്തിലൂടെ നിരോധിച്ചത് കൊണ്ടോ രോഗം പിടിപെടാതിരിക്കില്ല. രോഗത്തെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് മതം. അത് വലിയ ലാഭം നൽകുന്ന ഒരു കച്ചവടമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഉപായത്തിലൂടെ പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. മതപരിവർത്തനത്തിന് അനുകൂലമാകുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ സർക്കാരും, ഹൈന്ദവ പറ്റുള്ള സർക്കാരുകൾ ഉണ്ടെങ്കിൽ അവരും അതല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളുമൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് അത്തരം ശ്രദ്ധയാണ് കൊടുക്കേണ്ടത്. മതപരിവർത്തനം ഉണ്ടാവാൻ സാധ്യതയുള്ള സാമൂഹ്യ സാഹചര്യത്തെ ഇല്ലാതാക്കുക, ഇതുകൊണ്ടേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടി സ്വർണ്ണ ഖനനം ഒഴിവാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ റിസർവ് ബാങ്ക് പണം അച്ചടിക്കാതിരുന്നത് കൊണ്ടോ സ്ത്രീധനം നിരോധിക്കപ്പെടുമോ? ഇല്ല. അതല്ലല്ലോ സ്ത്രീധനം നിരോധിക്കാനുള്ള ഒരു ഉപായം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബോധവൽക്കരണം ഉണ്ടാവണം, ആളുകൾക്ക് തിരിച്ചറിവുണ്ടാവണം, ഇതൊരു ഇച്ചിച്ചി പരിപാടിയാണ് എന്ന് പറയുന്ന ഒരു ബോധ്യമുണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്കിതൊക്കെ സാധിക്കുകയുള്ളൂ. ഓരോ വ്യക്തികളിലേക്കും ഇതെത്തണം. അപ്പോൾ ഇതുപോലെ മതപരിവർത്തനം ആയിട്ട് വരുമ്പോൾ നിങ്ങളുടെ ദൈവത്തിൻ്റെ ശേഷി, കാര്യശേഷിയിൽ നമുക്ക് സംശയങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ ദൈവത്തെ കൊണ്ട് നമ്മൾ തൽക്കാലം കഴിഞ്ഞുകൂടി പൊക്കോളാം എന്ന് ഒരു ഹൈന്ദവ വിശ്വാസിക്ക് പറയാൻ സാധിക്കുന്ന അത്രയും ഒരു സാഹചര്യം, ഒരു സാമ്പത്തിക സാഹചര്യം, സാമൂഹ്യ സാഹചര്യമൊക്കെ സൃഷ്ടിച്ചു കൊടുക്കാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ നമ്മളൊക്കെ നടത്തണം. ആ പരിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് ചാരിറ്റി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, ആ ചാരിറ്റി പരിപാടിയും കള്ളത്തരാ കേട്ടോ. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി പിരിവിനിറങ്ങുന്ന ആളുകളെ സൂക്ഷിച്ചോണം. മറ്റുള്ളവൻ്റെ ദാരിദ്ര്യത്തെയും നിസ്സഹായതകളെയും ചൂഷണം ചെയ്യാൻ ഒരുവനെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ഒരു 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 കച്ചവട കൗശല ബുദ്ധിയുള്ള ഒരുവനെ സഹായിക്കുന്ന പരിപാടിയാണ് ചാരിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് സർക്കാരാണ് ഇത് ചെയ്യേണ്ടത്. വ്യക്തികൾ ചാരിറ്റി പ്രവർത്തനവുമായി ഇറങ്ങിത്തിരിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് കെട്ട സമൂഹമാണ്. അത്തരം സമൂഹം ഒരു തരത്തിലും സമ്പന്നമല്ലാത്തൊരു സമൂഹമാണ്, സാംസ്കാരികമായുമല്ല സാമ്പത്തികമായുമല്ല. അതുകൊണ്ട് വ്യക്തികൾ സഹജീവികളെ സഹായിക്കാൻ വേണ്ടി പിരിവ് നടത്തുന്ന പരിപാടി എന്ന് പറയുന്നത് ചതിയൊക്കെയുണ്ട് അതിനകത്ത് ഗംഭീരമായിട്ടും. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും സർക്കാരുകൾ അത് ചെയ്യണം. സാമൂഹ്യ ക്ഷേമം എന്ന് പറയുന്നത് ഉറപ്പുവരുത്തണം, അതിനായിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ ഇതിനെല്ലാം വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഈ ഒരു വിഷയത്തിലൂടെ, ഈ കന്യാസ്ത്രീ സംഭവത്തിലൂടെ നമ്മൾ പല പല ചിന്തകൾ, പല പല ആലോചനകൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഇതിനെ എങ്ങനെ മറികടക്കാം, മതപരിവർത്തനം എന്ന് പറയുന്ന ഈ പരിപാടിയെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെയാണ് കാനേഷുമാരി കണക്കിൽ ഹിന്ദു ഭൂരിപക്ഷമായിരിക്കും, പക്ഷേ ഫലത്തിൽ ന്യൂനപക്ഷമായി കഴിഞ്ഞിരിക്കും. ഇനി വേറൊരു രസവും കൂടി ഇപ്പോൾ പറയാം. ഈ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന സംഗതി, അതല്ലെങ്കിൽ ഈ സംവരണം എന്ന് പറയുന്ന സമ്പ്രദായം ഹിന്ദു ഭൂരിപക്ഷമായി നിൽക്കുന്ന സമയത്ത് മാത്രമേ സംഭവിക്കൂ. എന്ന് ഹിന്ദു ന്യൂനപക്ഷമായോ അന്ന് പിന്നെ ന്യൂനപക്ഷ സംരക്ഷണമില്ല, സംവരണമില്ല. ഒന്ന് ശ്രദ്ധിച്ചോണം. അതായത് ശുദ്ധ മതേതരത്വം ഉണ്ടാവണം നാട്ടിൽ എങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമായിരിക്കണം. ന്യൂനപക്ഷ സംരക്ഷണം നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ സംവരണം എന്ന് പറയുന്ന സമ്പ്രദായം ഉണ്ടാവണമെങ്കിൽ അതിനും ഹിന്ദു ഭൂരിപക്ഷമായിരിക്കണം. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഹിന്ദു എക്കാലവും ഭൂരിപക്ഷമായിരിക്കും, കാനേഷുമാരി കണക്കിൽ മാത്രം. ഭൗമ കേരളത്തിൽ ഹിന്ദുക്കൾ ഉണ്ടാവണമെന്നേയില്ല. ഒരൊറ്റ ഹിന്ദു പോലും ഇല്ലാത്ത കേരളവും ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായി മാറുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ. പോകാൻ പറഞ്ഞു വന്നത് ഇതാണ്. ക്രൈസ്തവ സമൂഹവും വളരെ ആത്മാർത്ഥമായി ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇത് തെമ്മാടിത്തരമാണ് ഈ ചെയ്യുന്നതെന്നും ഇതുപോലുള്ള പരിവർത്തനത്തിലൂടെയല്ല സമുദായം വളർത്തേണ്ടതെന്നും, അല്ലെങ്കിൽ എന്തിനാ വളർത്തുന്നേ? മനുഷ്യൻ അവൻ്റെ ജീവിതവും അവൻ്റെ കുറച്ച് കാലമല്ലേ, ഒരു 10ഓ 70ഓ 80ഓ 90ഓ 100 വർഷമൊക്കെയല്ലേ നമ്മൾ ഒരാൾ ജീവിക്കുകയുള്ളൂ. അത്രയും കാലം സമാധാനമായിട്ട് ഈ ലോകം അനുഭവിച്ച് പോട്ടെ എന്ന് വെക്കാൻ അവനെ ഇട്ട് പിഴിഞ്ഞ് അവനെ വിശ്വാസിയാക്കി അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഇടപെട്ട് അവനെ നരകിപ്പിച്ച് അവനൊരു സ്വാതന്ത്ര്യവും അനുഭവിക്കാൻ കൊടുക്കാതെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തി പിന്നെ ഇല്ലാത്ത സ്വർഗത്തിൻ്റെ പേരും പറഞ്ഞ് എന്തുമാത്രം കഷ്ടപ്പാടാണ് ഒരു മനുഷ്യന് ഈ മതസ്ഥരെല്ലാം പകർന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനായി ജീവിക്കാനും വിടുന്നില്ല. ആരോട് പറയാനാണ്? നിർത്തിക്കോട്ടെ. ടാറ്റ. സ്നേഹം.